ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ സീരീസിലെ 10ാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. LP school teacher Malayalam മീഡിയത്തിലെ ഒരു ചോദ്യ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? ഏതാണെന്നറിയോ? കേമത്തമാണ്. കേമത്തം. നാമങ്ങളിൽ നിന്നോ ഭേദകങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദമാണ് തദ്ധിതം. ഓക്കെ, കേമത്തം. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവന്ധ്യമായിട്ട് കാണുവാൻ കഴിയില്ല. വരികൾ ആരുടേതാണ്? ഈ വരികൾ ആരുടേതാണ് അറിയാവോ? ജി ശങ്കരക്കുറുപ്പിൻ്റേതാണ് കേട്ടോ. ജി ശങ്കരക്കുറുപ്പിൻ്റെയാണ്. എൻ്റെ വേളി എന്ന് പറഞ്ഞ കവിതയിലെ വരികളാണ് കേട്ടോ. കുറച്ച് ടഫായിരുന്നു അല്ലേ? അടുത്ത ചോദ്യം, നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ്. ഏതിലാണ്? ഇപ്പം നോക്കിക്കേ, താഴെ തന്നിരിക്കുന്നതിൽ ഏതാണെന്നറിയാവോ? തോറ്റം പാട്ടാണ് ആൻസർ കേട്ടോ. തോറ്റം പാട്ടാണ് ആൻസർ. തെയ്യങ്ങൾക്കും അവയോടനുബന്ധിച്ച് തലേന്നാൾ കൊട്ടിയാടുന്ന തോറ്റം, വെള്ളച്ചാട്ടം എന്നിവയ്ക്കൊക്കെ പാടുന്ന അനുഷ്ഠാന പാട്ടുകളെയാണ് തോറ്റം പാട്ടുകളെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വെള്ളായിയപ്പൻ മലയാളത്തിലെ അനശ്വരമായ ഒരു കഥയിലെ കഥാപാത്രമാണ്. ഏത് കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ? എല്ലാവർക്കും അറിയാലേ, കടൽ തീരത്ത്. OV വിജയന്റെ നോവലാണ് കടൽ തീരത്ത് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ ഉചിതമായി ക്രമീകരിച്ചിരിക്കുന്നവ ഏതാണ്? അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ അങ്ങ് പറയുകയാണ്. ഒന്നാമത്തെ തന്നെയാണ്, അതായത് അല്ലേ? ആദ്യത്തെ എന്തായിരുന്നു? നിർമാല്യം. നിർമാല്യം ഏതിലേക്ക് കണക്റ്റ് ആവുന്നത്? നിർമാല്യം ഓപ്ഷൻ ബിയിലോട്ടാണ്, ATMD അല്ലേ? നിർമാല്യം MD. അടുത്തത് ചെമ്മീനാണ്. ചെമ്മീൻ ഏതുമായിട്ടാണ് കണക്റ്റ് ആവുന്നത്? തകഴിയുടേത് അല്ലേ? നെക്സ്റ്റ് കാഞ്ചന സീതയാണ്. ഏതാണ്? CN Sreekandan നായറിലേക്ക് പോകുന്നു. അടുത്തത് ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, അതെങ്ങോട്ട് കണക്റ്റ് ആവുന്നു? നമ്മുടെ സ്കറിയ എന്നുള്ള ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. പ്രകൃതി വിലാസം എന്നത് ഘടക പദങ്ങളാക്കുമ്പോൾ എങ്ങനെ വരുന്നു? പ്രകൃതിയുടെ വിലാസം. പ്രകൃതിയുടെ വിലാസമാണ് പ്രകൃതി വിലാസം. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുകയാണ്. അതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആട്ടോ. മരണമടഞ്ഞ വാസുദേവന്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചു കൊടുത്തു. ഇത് പദക്രമമൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതാണ് കേട്ടോ. അടുത്ത ചോദ്യം, ദൈനംദിന ദൈനംദിനാസൂത്രണത്തിൽ പ്രതിഫലനാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നത് അതേതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി ആണ്, ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ്. അടുത്ത 119 പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തതാണ്. ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അത് ആ ഒരു തസ്തികയുടെ ചോദ്യപേപ്പർ ആയതുകൊണ്ടാണ്. അപ്പോൾ അതിന് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, അധ്യാപക കേന്ദ്രീകൃതം എന്നാണ് ഉള്ളതാണ് കറക്റ്റ് വരുന്നത്. അടുത്തത് 120-ാമത്തെ ചോദ്യം, മനുഷ്യ മനസ്സിനു ജന്മസിദ്ധമായ സർവഭാഷ വ്യാകരണമുണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചതാരാണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യ മനസ്സിനു ജന്മസിദ്ധമായ സർവഭാഷാ വ്യാകരണമുണ്ടെന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ് വെച്ചത്? നോം ചോംസ്കിയാണ്. നോം ചോംസ്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു ചോദ്യപേപ്പർ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.